ഈ ബസ്സിൽ കാൻസർ, കിഡ്നി, ഡയാലിസിസ് രോഗികൾക്കും സഹായികൾക്കും സൗജന്യമായി യാത്ര ചെയ്യാം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഈ ബസ്സിൽ കാൻസർ, കിഡ്നി, ഡയാലിസിസ് രോഗികൾക്കും സഹായികൾക്കും സൗജന്യമായി യാത്ര ചെയ്യാം. കമ്പല്ലൂർ, cherupuzha, പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഡബിൾ ബെൽ ബസ്സാണ് ഈ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മലയോര മേഖല ബസ് തൊഴിലാളി കൂട്ടായ്മയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഡബിൾ ബെൽ എന്ന ബസ്. എല്ലാ മാസവും ആദ്യത്തെ ചൊവ്വാഴ്ച ആവശ്യമാണെങ്കിൽ കാരുണ്യയാത്രയും നടത്തുവാനും ഇവർ ഒരുക്കമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പുത്തൻമാനം നൽകുന്നതാണ് ഇവരുടെ മഹത്തായ ഈ ചുവടുവയ്പ്.
ഡയാലിസിസ് പേഷ്യൻറ്റിന് കൂടെ പോകുന്ന രണ്ട് പേർക്ക് ഇതിൽ ഫ്രീ ആണ്. 5, 6, 7 മാസത്തിലും മേലെയായി നമ്മളിത് തുടങ്ങിയിട്ട്. ഒരു വർഷത്തിനടുത്തായി തുടങ്ങിയിട്ട്. ഒരു മാസത്തിൽ ഒരു 8,000 9,000 രൂപ വരെ ടിക്കറ്റ് ഫ്രീ ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ എല്ലാ മാസവും ആദ്യത്തെ ചൊവ്വാഴ്ച വേണമെങ്കിൽ ഡയാലിസിസ് പേഷ്യൻറ്റിനോ ക്യാൻസർ പേഷ്യൻറ്റിനോ വേണമെങ്കിൽ നമ്മൾ കാരുണ്യ യാത്ര ഓടുന്നതുമാണ് ഈ വണ്ടി. ആലപ്പടമ്പ് പഞ്ചായത്ത്, പെരിങ്ങോം വയക്കര, cherupuzha, ഈസ്റ്റളേരി, ഈ നാല് പഞ്ചായത്തിലേക്കുള്ള ആർക്ക് വേണമെങ്കിലും ക്യാൻസർ രോഗികൾക്കും പിന്നെ ഡയാലിസിസ് പേഷ്യൻറ്റിനും കാരുണ്യ യാത്രയോടും എല്ലാ മാസവും ആദ്യത്തെ ചൊവ്വാഴ്ച.
ഒരു വർഷത്തോളമായി ഇവർ കാൻസർ, ഡയാലിസിസ്, കിഡ്നി രോഗികൾക്കും അവരുടെ സഹായികൾക്കും ചികിത്സ ആവശ്യമായ യാത്രകൾ സൗജന്യമാക്കിയിട്ട്. ബസിന്റെ ഇരു ഡോറുകളിലും സൗജന്യ യാത്രയെക്കുറിച്ച് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഡബിൾ ബെൽ ഒരു ബസ് മാത്രമല്ല, മലയോര മേഖലയിലെ ബസ് തൊഴിലാളികളുടെ നന്മയുടെ മനസ്സിന്റെ നേർചിത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ബസ്സിനെയും ഈ കൂട്ടായ്മയെയും മലയോര ജനത നെഞ്ചോട് ചേർത്തിരിക്കുന്നതും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.